അല്ല ഗൈസ്, ഇന്ന് നമ്മൾ lalettan ന്റെ വീട്ടിൽ പോവുകയാണ്. നമുക്ക് വഴിയൊന്നും അറിഞ്ഞൂടാ, നമുക്ക് ഒഴുങ്ങി ഒഴുങ്ങി പോവാം.
ഒലഞ്ഞൊലഞ്ഞു പോവാം. ഹലോ ഗൈസ്, Ambu പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? നമ്മളിന്ന് നമ്മളെ പ്രിയപ്പെട്ട lalettan ന്റെ വീട്ടിൽ പോവുകയാണ്. ഇന്ന് ബർത്ത്ഡേ മാസമൊക്കെ ആയിട്ട് നമുക്ക് ചുമ്മാ ആ സ്ഥലം കണ്ടിട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. നമുക്ക് സ്ഥലം എവിടെയാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ആൾക്കാരെടുത്ത് നമുക്ക് ചോദിച്ച് ചോദിച്ച് അങ്ങനെ പോവാം.
പോവാ മോനെ ദിനേശ.
വാ മോനെ ദിനേശ.
സവാരിഗിരി.
ഗൈസ്, കഴിഞ്ഞ രണ്ട് മണി
ഗായ്സ്, പിന്നെയും പിന്നെയും വഴി തെറ്റിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളായി വഴി തെറ്റിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്.
ഗൈസ് നമ്മളിവിടെ ഒരു കാര്യം കണ്ട്, ഇവിടെ ഒരു ട്രാൻസ്ഫോമറിന്റെ പേര് mohanlal എന്നാണ്. പോടാ. lalettan ന്റെ വീട്ടുപേരാണ് ഹിൽ വ്യൂ. Hill view.
L H I L L.
നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട lalettan വളർന്ന വീടാണിത്. മാറ്റടാ. ലാ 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 ലാലേട്ടാ ലാ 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 ലാ.
Happy birthday Lalita.
അപ്പൊ ലാലേട്ടാ happy birthday.
Happy birthday ലാലേട്ടാ.
Guys, lalettan ന്റെ വണ്ടിയാണ് ദോ ആ കിടക്കുന്നത്. നോക്കടാ വണ്ടി കിടന്നത്.
ലാലേട്ടന്റെ വണ്ടി.
ഇടക്കൊന്ന് ഞാൻ പൊടിഞ്ഞു വീഴും. അപ്പോൾ ഗൈസ്, നമ്മൾ lalettan ന്റെ ബർത്ത്ഡേ വിഷൊക്കെ ചെയ്ത് നമ്മൾ lalettan ന്റെ വീട് കണ്ട് കുറേ നാളുകളുള്ള ആഗ്രഹമായിരുന്നു lalettan ന്റെ വീടൊന്ന് കാണണമായിരുന്നു. അതൊക്കെ കണ്ട് നമ്മളെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ
അടുത്ത നമുക്ക് പൃഥ്വിരാജിന്റെ വീട് കണ്ടാലോ? അടുത്ത നമുക്ക് പൃഥ്വിരാജിന്റെ വീട് കണ്ടാലോ?
നിനക്ക് പിന്നെ കണ്ടാൽ പോരെ, പോടാ അവിടുന്ന്.
പിന്നെ കട
അപ്പോൾ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
കാണാത്തവർ വീഡിയോ കാണാത്തവർക്ക് ചെയ്തൂടെ?
ചെയ്തുകൂടാ, അതങ്ങനെയാണ്.
എന്ത്?
ഇത് കാണാത്ത അവള് ചേരുന്നില്ലേ ചേട്ടാ? മമ്മൂട്ടിയുടെ വീടെവിടെയാ?
പുറത്ത്.
മമ്മൂട്ടിയെങ്കിൽ മമ്മൂട്ടി അവിടെ പോവാ.